എല്ലാവർക്കും നമസ്കാരം. അപ്പം ലൈവ് അപ്ഡേറ്റിൽ അത്ര കാര്യമായിട്ട് പറയാനില്ല. ചുമ്മാ അവർ ഓരോ കണ്ടന്റ് വഴക്കുണ്ടാക്കിയാലേ ബിഗ് ബോസ് ഹൗസ് മുന്നോട്ട് പോകുമെന്നുള്ളൊരു തോന്നൽ കൊണ്ടുണ്ടാക്കുന്ന വഴക്കുകളേ ഉള്ളൂ. എന്നാലും ഇന്നൊരു പോയിന്റ് തോന്നി. കാരണം ഈ പുരുഷന്മാരായിട്ടുള്ള സമൂഹത്തിൽ നമുക്ക് നമ്മളുടെ വീടുകളിലൊക്കെ ഉണ്ട് ചിലരങ്ങനെ. അതായത് ബാത്റൂമിൽ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ ഫ്ലഷ് ചെയ്യുകയില്ല, ആ ഒരു രീതിയുണ്ട്. അതിപ്പോൾ വേറെ പൊതുവായിട്ട് കുറേ പേര് താമസിക്കുന്ന ഹോസ്റ്റലുകളിലൊക്കെ പോയി നിൽക്കുമ്പോഴാണ് അത് എത്ര വൃത്തികെട്ട സ്വഭാവമാണെന്ന് മനസ്സിലാകുക. സ്വന്തം വീട്ടിൽ പുരുഷന്മാരിങ്ങനെ ചെയ്യുമ്പോൾ സ്ത്രീകൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് പൊക്കോളും. പക്ഷേ എല്ലാ പുരുഷന്മാരും മനസ്സിലാക്കുക, ഒന്നും യൂറിൻ പാസ് ചെയ്യാൻ പോലും ബാത്റൂമിൽ പോയാൽ ആ ക്ലോസറ്റിൻ്റെ റൗണ്ടിലൊക്കെ വെള്ളം ഒഴിച്ച് കഴുകിയിട്ടേ പോരാവുള്ളൂ. കാരണം അത് പിന്നീട് പോയിരിക്കുന്ന സ്ത്രീകൾക്ക് അണുബാധ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ വൃത്തികേടാണ് ക്ലോസറ്റ് ഇങ്ങനെ ആക്കി മലിനമാക്കി ഇട്ടുമ്പോൾ മറ്റൊരാൾ വാതിൽ തുറന്ന് ടോയ്ലറ്റിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ മുഖത്തടിക്കുന്ന മാതിരിയാണ്. ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം അവർ നിങ്ങളെ പ്രാകുന്ന പോലെ മനസ്സാകും. വെറുതെ ഒന്ന് ഫ്ലഷ് അമർത്തുന്നതിന് കഠിനാധ്വാനം ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി, ഫ്ലഷ് അമർത്താം. പക്ഷേ ഫ്ലഷ് അടിക്കാതെ പോകുന്ന പുരുഷന്മാരുടെ ഒരു സ്വഭാവമാണ് അത്. ഇന്നിപ്പം ബിഗ് ബോസ് ഹൗസിൽ അനുമോൾ പറയുന്നുണ്ട്, പലരും ഇത് തന്നെയാണ് പരിപാടി, ഇത് എല്ലാ സീസണിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സമൂഹത്തിൽ ഇതൊന്ന് കൂടുതലാണ്. പിന്നെ അത് ആ അതിൻ്റെ പേരിലുള്ള വഴക്കൊക്കെ നടക്കുന്നുള്ളൂ. അപ്പം ഇനി ഇന്നത്തെ വിഷയം പറയാനാണെങ്കിൽ നമുക്ക് ഷാനുക്ക എന്ന് എല്ലാവരും ഇഷ്ടപ്പെട്ട് വിളിക്കുന്ന ഷാനവാസ്, രുദ്രൻ, ഇന്ദ്രൻ എന്നൊക്കെ പറയുന്ന കഥാപാത്രങ്ങളിലൂടെ മനസ്സിലാക്കിയ ആ ഒരു വ്യക്തിയെ എനിക്കും വളരെ ഇഷ്ടം. അന്ന് കേരളക്കരയിൽ ആ ഒരു കുങ്കുമപ്പൂവൊക്കെ വന്ന സീത സീരിയലൊക്കെ വന്ന കാലത്ത് ഈ ഒരു ആക്ടറെ ഇഷ്ടപ്പെടാത്തവരാരുമില്ല. വില്ലൻ വേഷത്തിലൂടെ വന്ന് ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറിയ ഒരു മനുഷ്യനാണ്. അയാളെ കാണാൻ വേണ്ടി മാത്രം പുരുഷന്മാർ സീരിയൽ കണ്ടിരുന്ന ഒരു കാലം ഉണ്ടെന്നാണ് പറയുന്നത്. അത്ര ഇഷ്ടമാണ്. ഇപ്പൊ ബിഗ് ബോസ് വന്നപ്പം എനിക്കും അത്ര ഇഷ്ടം തന്നെയാണ് പുള്ളിക്ക്. പക്ഷേ ഈ കുലപുരുഷന്റെ ഒരു പരിവേഷമുണ്ട്. അത് ലൈഫിൽ ഇപ്പം ഞങ്ങളൊക്കെ എൺപതുകളിലെ വസന്തം എന്നും പറഞ്ഞ് ഞാനും അങ്ങനെയൊക്കെ കുലസ്ത്രീ വല്ല അങ്ങനത്തെ ഒരു ചിന്താഗതിയുണ്ട്. ആ ഒരു തലമുറയുടെ വ്യത്യാസമാണ്. ഇപ്പോഴത്തെ പുതിയ എല്ലാം ഒന്നും അംഗീകരിക്കുകയില്ല പഴയ ഞങ്ങളെപ്പോലുള്ളവർ. അപ്പം ഞങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ കുലസ്ത്രീ ആയിട്ടൊക്കെ തോന്നും. ആ ഒരു രീതിക്കാണ് ഷാനവാസ് സംസാരിക്കുന്നത്. പക്ഷേ ഷാനവാസ് മനസ്സിലാക്കണം ഏതൊരു ഷോയിലാണ് പോയിരിക്കുന്നത്. ഇപ്പം അവിടെ തന്നെ ആദ്യമേ ഈ ജിസേലിൻ്റെ വസ്ത്രധാരണത്തെ പറ്റി പറഞ്ഞ നോമിനേഷൻ ചെയ്തത്. അപ്പം തന്നെ ഇവിടെ അതൊരു ചർച്ചയായി, കുലപുരുഷൻ കളിച്ച്. ശരിക്കും ജിസേലിനെക്കാട്ടും ഒന്നുകൂടെ ഒരു വൾഗറായിട്ട് വേഷം ധരിച്ച നൂറയായിരുന്നു വന്ന ഇടയ്ക്ക്. ഇപ്പം നൂറയ്ക്ക് അത് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു ആ വസ്ത്രമൊന്നും. ഏതായാലും മോശമായിട്ട് വസ്ത്രം ധരിച്ച് ടാസ്കിലൊക്കെ ഗാർഡൻ ഏരിയ വന്നിരിക്കുന്നതൊക്കെ കണ്ടാൽ വളരെ വൃത്തികേടായിട്ട് തോന്നുന്ന പോലെ. അത്രയൊന്നും ജിസേൽ ചെയ്തിട്ടില്ല. എനിക്ക് പോകെ പോകെ ചെയ്യും. കാരണം വസ്ത്രങ്ങൾ കിട്ടി തുടങ്ങുമ്പോൾ സ്വന്തം വസ്ത്രം കിട്ടിക്കഴിയുമ്പോൾ ആ ടൈപ്പ് വേഷമായിരിക്കും. എന്താണേലും അത് പറഞ്ഞത് അവിടെ നിന്ന് തുടങ്ങി മോശം. രണ്ടാമതിപ്പോൾ ഒരു പിടിവള്ളി കിട്ടിയിരിക്കുന്ന പോലെ അപ്പാനിയുടെ വിഷയം കിട്ടിയത്. എനിക്ക് ശരിക്കും ഷാനവാസിനെ വളരെ ഇഷ്ടമുണ്ട്. എനിക്ക് ഷാനവാസിന്റെ ഈ ഒരു ഗെയിം, ഇത് ഗെയിം തന്നെയാണ്. അതായത് അപ്പാനിയെ മാനസികമായിട്ട് തകർക്കുക എന്നുള്ള ഒരു ഗെയിമാണ്. ആ ഗെയിമും നല്ലതാണ്, അങ്ങനെ വേണം ബിഗ് ബോസ് കളിക്കാൻ. പക്ഷേ അത് ആ ഗെയിമും ആ ബിഗ് ബോസ് ഹൗസിന്റെയും പുറത്തേക്ക് ഇറങ്ങി വന്ന് ആ പലരുടെയും ലൈഫിനെ ബാധിക്കുന്ന രീതിയിലാകാൻ പാടില്ല. ഇപ്പൊ തന്നെ ഷാനവാസ് അതിൻ്റെ അകത്ത് അപ്പാനിയെയാണ് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡ് കഴിഞ്ഞെന്ന് തോന്നുന്നു, ഇന്നലെയും കൊണ്ട് അത് നിർത്തണം നിർത്തേണ്ടതാണ്, നിർത്തുമെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റെ കൂടെ പറഞ്ഞു വിട്ട ഒരു കാര്യം, അനുമോൾ ഓൾറെഡി പറഞ്ഞു വിട്ടു അക്ബറിന്റെ നോട്ടം ശരിയെന്ന്. ചിലരുടെ നോട്ടം അവരുടെ അവരുടെ ഉള്ളിൽ ചില പുരുഷന്മാരെങ്ങനെയാണ് സംസാരിക്കുമ്പോൾ നമ്മുടെ കണ്ണിലോ നമ്മുടെ മുഖത്തോ തന്നെ നോക്കി സംസാരിക്കില്ല. എൻ്റെയൊക്കെ കോളേജ് കാലഘട്ടത്തിൽ അങ്ങനത്തെ ഫ്രണ്ട്സ് ഉണ്ട്. അവര് സംസാരത്തിലായിരിക്കും അവരുടെ ശ്രദ്ധ കംപ്ലീറ്റ്. പക്ഷെ അവരുടെ നോട്ടം വേറെ എവിടോട്ടേലും തറഞ്ഞു നിന്ന് അവരാ നോക്കുന്നതിൽ ശ്രദ്ധിക്കുന്നില്ല, അവരെ സംസാരിക്കുന്നതിലാണ് ശ്രദ്ധിക്കുന്നത്. അപ്പൊ നോട്ടം അവരുടെ കറക്റ്റ് സ്ഥാനത്തായിരിക്കില്ല, മുഖത്തായിരിക്കില്ല, വേറെ എവിടെയെങ്കിലും ആയിരിക്കും. അപ്പം നമുക്ക് ചുറ്റും ഇപ്പം എന്നോടാ സംസാരിക്കുന്നത്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ സുഹൃത്തുക്കൾ പറയും, അയ്യോ അവൻ്റെ ആ സംസാരം അവൻ്റെ നോട്ടം ശരിയല്ല കേട്ടോ എന്നിങ്ങനെ സ്ത്രീകൾ പറയാറുണ്ട്. പുരുഷന്മാർ പലപ്പോഴും ശ്രദ്ധിക്കാതെയും പോകുന്ന ചിലരുണ്ട്. പിന്നെ ചിലർ കോഴികൾ ആ സ്ഥാനത്ത് നോക്കി ആസ്വദിക്കുന്ന കുറെ കോഴികളുമുണ്ട്. അപ്പം ഇവിടെ എന്താണേലും അക്ബറിന്റെ നോട്ടം ശരിയെന്ന് അനുമോള് പറഞ്ഞിട്ടുണ്ട്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഷാനവാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞു അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന്. അപ്പൊ അക്ബറിന്റെ ഭാര്യ വന്ന് അതിന്റെ മറുപടി പറയുന്നു എന്ന് കേൾക്കാം.
ഹായ് ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ രാത്രി ഞാൻ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടു. അതിൽ ഷഹനവാസ് അക്ബറിക്കുനെ പറ്റി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞു. ഷഹനവാസ് പറഞ്ഞു, ഞാൻ കണ്ടതാണ് വളരെ മോശമായിട്ട് ഗിസൈലിനെ അക്ബർ നോക്കുന്നത്. Guys, now you all tell me, ഇത് എത്ര മോശമായിട്ട് സ്റ്റേറ്റ്മെൻ്റ് ആണ്. എനിക്ക് ഈ സ്റ്റേറ്റ്മെൻറ്റ് റിപ്പീറ്റ് ചെയ്യാൻ തന്നെ തോന്നില്ല. ഈവൻ ഗിസൈൽ പറഞ്ഞു, ഞാനൊരു അന്യത്തി പോലെയാണ്, അക്ബറിൻ്റെ ഒരു ബ്രദർ പോലെയാണ്. Even I felt they are good friends. They will joke about each other. They don't mind, I don't mind. Then what's the problem with Shahnawaz? Actually, he's playing a very cheap strategy. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് അറിയാം, so I don't care. So guys, please watch the game properly and vote wisely.
ശരിക്കും അനുമോള് നോട്ടം ശരിയല്ല എന്ന് പറയുമ്പോൾ അക്ബർ പറയുന്നുണ്ട് അത്ര ഗതികേട് എനിക്ക് വന്നിട്ടില്ല എന്ന്. അപ്പൊ അക്ബറിന്റെ വൈഫിനെ കാണുമ്പോൾ നമുക്കും തോന്നുന്നുണ്ട് അക്ബർ അങ്ങനെ വായി നോക്കി നടക്കേണ്ട കാര്യമില്ല, ഈ കുട്ടിയെ കണ്ടാൽ തന്നെ എന്തൊരു ഭംഗിയുള്ള ഒരു കുട്ടിയാണ്, മലയാളിയല്ലെന്ന് തോന്നുന്നു. എനിക്ക് അക്ബറിന്റെ ബാക്കി കാര്യങ്ങൾ അറിയില്ല. അക്ബർ അപ്പൊ ഷാനവാസ് അവിടെ ഇരുന്ന് അക്ബറിന്റെ നോട്ടം ശരിയില്ലെന്ന് പറയുമ്പോൾ ആ ഹൗസിനുള്ളിൽ രണ്ടുപേരങ്ങനെ പറഞ്ഞു കഴിഞ്ഞു. ശരിക്കും അക്ബറിന്റെ ലൈഫിനെ അത് ബാധിക്കുക, അത് പുറത്തോട്ട് പോകുന്ന ഒരു ഇതാണ്. ബിഗ് ബോസ് എന്ന ഷോ ഒത്തിരി പേര് കാണുന്നതാണ്. അപ്പോൾ അത് പുറത്തേക്ക് പോകുമ്പോൾ അതൊരു ബാഡ് ഇമേജ് കൊണ്ടുവന്ന് കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ ഈ ഷോ പലരുടെയും ജീവിതത്തിനെ ലൈഫിനെ ബാധിക്കും. അതാണ് ഈ ഷോയുടെ ഒരു പ്രത്യേകത. ഈ മൂന്നാം കണ്ണ് ഇവിടെ ഒരു കണ്ണായിട്ടല്ലേ കാണിക്കുന്നത്, അത് ശരിക്കും ലൈഫിനെ ബാധിക്കും. അത്രമേ ശ്രദ്ധിച്ച് വേണം കളിക്കാൻ. ഇവിടെ ഇപ്പൊ പറയേണ്ട ഒരു കാര്യം, ഷാനവാസിനെ ഷാനവാസിനും അക്ബാനിക്കും ഈ ഹൗസിന് പുറത്തൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആ ഫ്രണ്ട്ഷിപ്പ് ഉള്ളപ്പോ തന്നെ അതെങ്ങനെയാന്ന് ചോദിച്ചാൽ, പണ്ട് ആ അങ്കമാലി ഡയറിയിലൊക്കെ അഭിനയിച്ച് കഴിഞ്ഞ് താരമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ അപ്പാനിയുടെ വൈഫിന് ഈ ഷാനവാസിനോടുള്ള ആരാധന കൊണ്ട് അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടുകയും എടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ ആ ഫ്രണ്ട്ഷിപ്പ് നിലനിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഇതിന്റെ ഹൗസിന് പുറത്തൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അത് വെച്ചിട്ട് പോകുന്ന ആൾക്കാർ ഹൗസിനുള്ളിൽ വന്നു കഴിഞ്ഞപ്പം ഷാനവാസിന്റെ കൂടെ അപ്പാനി കൂടാതെ അക്ബറിന്റെ കൂടെ കൂടിയിട്ട് ഷാനവാസിനിട്ട് പണിയാ. അതായത് എന്ന് വെച്ചാൽ അപ്പാനിക്ക് കപ്പടിക്കണമെന്നുള്ളത് കൊണ്ട് അപ്പാനി നോക്കുമ്പോൾ ഒരു നല്ല എതിരാളിയാണ് ഷാനവാസ്. ഷാനവാസിനെ ഞാൻ പോകുന്നതിന് മുന്നേ അവനെ ഇവിടുന്ന് പറഞ്ഞു വിടണം എന്നുള്ള അവനെ ആ ഒരു എതിരാളിയെ തീർക്കാന്നാണല്ലോ ഈ ഷോയുടെ പ്രത്യേകത. അങ്ങനെയാണല്ലോ, നമുക്കൊരു ശത്രുവും തോന്നിയാൽ അവൻ നല്ല കളിക്കാരനാണ്, അവൻ നമുക്ക് വളർന്നു വരും, അവൻ ടോപ്പ് ഫൈവിലെത്തും, അതിനു മുന്നേ അവനെ വെട്ടി അരിയണം എന്നുള്ള ഒരു രീതിക്ക് വരുമ്പോഴത്തേനും പുറത്തുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും വെക്കുകയില്ല, അകത്ത് അതിനുള്ള ചതുരംഗമായിരിക്കും പിന്നെ നിൽക്കുന്നത്. അങ്ങനെ അപ്പാനി അതിനുള്ള കളിയാണ് അവിടെ കളിച്ചത്. അപ്പൊ അത് ഷാനവാസിന് ഹൃദയത്തിൽ കൊണ്ടു. കാരണം പുറത്തുള്ള ആ ഒരു സ്നേഹബന്ധം അകത്ത് കാണിച്ചില്ല, പോരാഞ്ഞിട്ട് പാരയായി. അങ്ങനെ എല്ലാ ഗെയിമിന്റെ പേരൊക്കെ എടുത്ത് പറയുന്നുണ്ട് പുള്ളിക്കാരൻ. ആ ഗെയിമിലൊക്കെ അപ്പാനി പണി കൊടുത്തതായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയാണ് അപ്പാനിക്കെതിരെ ഈ ഒരു ആയുധം എടുത്തിട്ടിരിക്കുന്നത്. ഏതായുധം? ബിൻസി ആയിട്ടുള്ള ആയുധം. ഈ ബിൻസി ആയിട്ടുള്ള ആയുധം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഇരു ഇരുട്ടി തപ്പുക ചെയ്യുന്നത്. ഇപ്പോഴും പ്രേക്ഷകർ ഓടി ഓടി നടക്കുന്നുണ്ട് ഓരോ ചാനലിലും, എന്തെങ്കിലും എന്തെങ്കിലും ഒരു വോയിസ് ഇട്ടാലോ അല്ലെ എന്തെങ്കിലും ഒരു ബിൻസി അപ്പാനിയും കൂടെയുള്ള സീനും ഇട്ടാലോ. സത്യത്തിൽ എങ്ങനെയെല്ലാം സ്കാൻ ചെയ്ത് നോക്കിയാലും അത്രയധികം ഒന്നും ബിഗ് ബോസ് പുറത്തേക്ക് വിട്ടിട്ടില്ല. അതാണ് അതിൻ്റെ ഒരു സത്യം. സത്യം അതാണ്. ബിഗ് ബോസ് ഒരു കോംബോ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ബിൻസി ഔട്ടാക്കുകയും ചെയ്തു. അവര് അതിൻ്റെതായ ഒന്നും എഡിറ്റ് ചെയ്താണ് ലൈവ് വരെ വിട്ടിരിക്കുന്നത്. ഒന്നും അവരതിൻ്റെ പുറത്തേക്ക് വിട്ടില്ല. ആകെ കൂടി നമുക്ക് കാണാൻ പറ്റിയത് ആ യാത്ര പറയുന്ന സമയത്ത് ചെവിക്കകത്തെന്തോ സൂത്രം പറച്ചിലും കെട്ടിപ്പിടിക്കുകയും കരച്ചിലും, നിങ്ങളാണ് ഏറ്റവും നല്ല മത്സരാർത്ഥി, നിങ്ങൾ ജയിച്ചു വരണമെന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത് ആ ഒരു സീനിലെ അസ്വാഭാവികത വെച്ച് ബാക്കി പിന്നെ പുറകോട്ട് ലൈവ് തപ്പുകയാണ് ചെയ്തത്. ഈ പി ആർ ടീമൊക്കെ കൂടെ ഇരുന്ന് ലൈവ് തപ്പി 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 ലൈവിൽ നിന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് വന്നാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഈ ഓരോ ക്ലിപ്പുകൾ കിടന്ന് കറങ്ങുന്നത്. അതിൻ്റെ അകത്തും ആ കൊണ്ടുവന്നതിൻ്റെ അകത്തും ഒത്തിരിയൊന്നും പ്രേക്ഷകർക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എങ്കിൽ പിന്നീട് ഹൗസിനുള്ളിൽ അനുമോള് പറയും ഷാനവാസ് പറയുകയും ചെയ്തപ്പോൾ ഇപ്പൊ പൊതുവെ എല്ലാവർക്കും ഷാന അപ്പാനി ബിൻസി എന്തോ ഉണ്ടെന്നുണ്ട്. പിന്നെ എന്തോ ഒരു വലിയ ആയുധം അപ്പ ഷാനവാസിൻ്റെ കയ്യിലുണ്ടെന്ന് കരുതിയാണ് ഷാനവാസ് ബ്ലാക്ക് മെയിലിംഗ് നടത്തുന്ന അപ്പാനിയെ. പക്ഷെ അപ്പാനി അവിടെ നീ എന്ത് തേങ്ങയുള്ള നിന്റെ കയ്യിൽ, നീ എടുത്തങ്ങ് വീശടാ എന്ന് പറയാനുള്ള ധൈര്യം അപ്പാനി കാണിക്കുന്നില്ല. ആ കാണിക്കാത്തതിൻ്റെ അകത്ത് നമുക്ക് വേണേൽ സംശയിക്കാം, എന്തുകൊണ്ടത് പറയുന്നില്ല. ഷാനവാസിൻ്റെ കയ്യിൽ എന്ത് തേങ്ങ ഇരുന്നാലും നീ എടുത്ത് വീശടാ എന്നാ നീ അങ്ങ് പബ്ലിക്കായിട്ട്, ശരിക്കും പറഞ്ഞാൽ ഇത് ഞാനത് പറയുന്നില്ല, നിന്റെ കുടുംബത്തെ ഓർത്തെന്നല്ലേ ഷാനവാസ് പറയുന്നത്. അപ്പൊ ആ ഒരു പറച്ചിൽ മതി, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ആ ആ സംഭവം എന്താന്ന് പറയണ്ട, ആ സംഭവം പറയുന്നതിനെക്കാട്ടും എഫക്റ്റാണ് ഈ ഒരു വാക്ക്. അതായത് നീ നിന്റെ ഫാമിലി അവിടെ എൻ്റെ ഒരു പെങ്ങള് പെണ്ണുണ്ട്, അതായത് അപ്പാനിയുടെ ഭാര്യ ആയിരിക്കാം, അല്ലെങ്കിൽ ബിൻസിയാണോ ഉദ്ദേശിച്ചതെന്നറിയില്ല. എന്താണേലും അതുകൊണ്ട് മാത്രം ഞാനത് പറയുന്നില്ല.
എന്ന് പറയുന്നു. അപ്പൊ എന്തോ വലിയ ഉരുട്ടി വെച്ചിരിക്കുന്ന ഒരു കാച്ചിക്ക് അവിടെ ഉണ്ടെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഒരു തേങ്ങയും കയ്യിലില്ല ഷാനവാസിന്റെ. ഷാനവാസിനെ തന്നെ ഈ കാര്യം ശ്രദ്ധിപ്പിക്കുന്നത് ആദിലെ നൂറേയും അവരുടെ ഇത് ശ്രദ്ധിക്കുന്നെങ്ങാണ്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണെന്നാണ് പറയുന്നത്. അപ്പൊ ആ ഷാനവാസിന്റെ ഉള്ള ആയുധം എടുത്ത് അങ്ങ് ഉപയോഗിക്കടാ, നീ ആയുധം എടുത്ത് അങ്ങ് പ്രയോഗിക്ക് എന്ന് പറയാനുള്ള ഒരു മനധൈര്യം ആ അപ്പാനി കാണിക്കുന്നതിന് പകരം അപ്പാനി ഓരോരുത്തരുടെ അടുത്ത് പോയി സത്യവാങ്മൂലം ബോധിപ്പിക്കുകയാണ്. അയ്യോ ഞാൻ അങ്ങനെ ചെയ്തില്ല, ഞാൻ ബിൻസിയായിട്ടൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല രേണുവിനോട് പറയും. രേണു നേരത്തെ ഇരുന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ വേറെ എന്തോ ഉണ്ടെന്ന്, പക്ഷെ ആ രേണുവിനോട് എന്ന് പറയും. പിന്നെ ബിഗ് ബോസ് ഹൗസിൽ കൺഫെഷൻ റൂമിൽ ഇടണേന്ന് പറഞ്ഞപ്പോൾ കരയും. അവിടെ ചെന്ന് കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് എൻ്റെ ഭാര്യയുടെ സൗണ്ട് കേട്ടാൽ മതി. പിന്നെ ഇപ്പുറത്ത് മാറിയെന്ന് പറയും, എന്നോട് എന്നെ ഇച്ചായനോ ഇച്ചായൻ കളിച്ചോ എനിക്കൊരു കുഴപ്പമില്ല, നന്നായിട്ട് കളിച്ച് കയറി വാ എന്നൊരു വാക്ക് കിട്ടിയാൽ ഞാൻ ഓക്കെ ആകുന്നു. അപ്പൊ എന്താണ്, എന്തോ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റ് വൈഫ് വൈഫ് ക്ഷമിച്ചു എന്നറിയാനാണ് അപ്പാനി നോക്കുന്നത്. അപ്പാനി ആദ്യം മനസ്സിലാകേണ്ട ഇതൊരു ഗെയിം ഷോയാ, ഏതായാലും അതിൻ്റെ അകത്ത് മാക്സിമം ദിവസം നിൽക്കുക. പുറത്തിറങ്ങിയതിന് ശേഷം വൈഫിനെ പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് അത് അങ്ങനെയല്ലായിരുന്നു ഇത് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മാറ്റി പോകാം. അതിന് പകരം ഇപ്പം മെന്റലി ഡൗൺ ആകുകയാണ് അപ്പാനിയന്. ഇനി ഷാനവാസ് കളിക്കുന്ന ഈ കളി ഒരു ചെറ്റ കളിയാന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഗെയിമാണ്, മെന്റലി ഡൗൺ ആക്കണം എതിർകക്ഷിയെ. പക്ഷേ എന്നാലും ഫാമിലിയെ വലിച്ചിട്ട് ഈ ഗെയിം കളിക്കുന്ന ഷാനവാസിന്റെ മോശമായ വശമാണ് അവിടെ കാണിക്കുന്നത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഷാനവാസിനെ എനിക്കൊക്കെ താല്പര്യമുള്ള ആളാണ്. പക്ഷെ ഒരാളുടെ ലൈഫ് ഇട്ട് കളിക്കരുത്. ലൈഫ് ഇട്ട് കളിച്ചിട്ട് ഇന്നലെ നൂറെ ഉപദേശിക്കുന്നതാ, ലൈഫ് ഇട്ട് കളിക്കാൻ പാടില്ല, ഇതൊരു ഗെയിം ഷോ, അതിൻ്റെ ആ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആ ലിമിറ്റിനുള്ളിൽ നിന്നേ ചെയ്യാവുള്ളൂ. അല്ലാതെ പുറത്തൊരാൾക്കൊരു ജീവിതമുണ്ട്, ആ ജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ ആ ഹൗസിനുള്ളിൽ നിന്ന് ഡയലോഗ് പ്രസന്റേഷൻ നടത്തി അത് ജനങ്ങളിലെത്തി അയാളെ പറ്റി മോശമാക്കി അയാളും അയാളുടെ ഫാമിലി മൂന്ന് മാസം പ്രഗ്നൻ്റായ സ്വന്തം അയാളുടെ ഭാര്യ ഇത് കേൾക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മാനസിക വിഷമം ഇതിലെല്ലാം കണക്കാക്കണം. കാരണം ഇപ്പുറ വശത്ത് ഷാനവാസ് ഷാനവാസിന്റെ വൈഫിനെയും മക്കളെയൊക്കെ അതുപോലെ സ്നേഹിക്കുന്നുണ്ട്, കണ്ണ് നിറയുന്നുണ്ട്. ലാലേട്ടൻ അവരുടെ ആ ഫോണൊക്കെ ഒന്ന് വിളിച്ചു കൊടുത്തപ്പോൾ അപ്പൊ എല്ലാവർക്കും എല്ലാവരുടെയും ലൈഫല്ലേ പ്രാധാന്യം. ആ ഒരു ജീവിതത്തിന് വേണ്ടി പൈസ ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ ഈ ഷോയിൽ വരുന്നത്. പൈസ ഉണ്ടാക്കി വെളിയിലിറങ്ങുമ്പോൾ ആ ജീവിതം ഇല്ലേ പിന്നെ എന്ത് ചെയ്യും, എന്ത് നേട്ടം. അതുകൊണ്ട് പോരാഞ്ഞിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് ഇറങ്ങിയവരൊക്കെ ഡിവോഴ്സ് ആയിട്ടുണ്ട് സ്ത്രീകളൊക്കെ. അപ്പൊ ഈ ഷോയ്ക്ക് അങ്ങനെയും കൂടെ ഒരു പ്രത്യേകതയുണ്ട്. പല കാര്യങ്ങളും സ്വന്തം ഭർത്താവിനോട് പോലും പറയാത്ത ചില മത്സരാർത്ഥികൾ അവിടെ നിന്ന് സ്വന്തം ലൈഫിൽ പണ്ട് നടന്ന കാര്യമെല്ലാം ലൈഫിനെ പറ്റി വിളിച്ചു കൂവിയിട്ട് അത് ഭർത്താവ് പറഞ്ഞ കാര്യങ്ങളും അങ്ങനെ ഒത്തിരി കാര്യം, ചിലരുടെ കല്യാണം നിശ്ചയിച്ച് വെച്ചവരുടെ കല്യാണം മാറിയത്, ഇതെല്ലാം നമ്മൾ കാണുന്നതാണ്. ബിഗ് ബോസ് ബിഗ് ബോസ് ഹൗസിന് അങ്ങനെ ഒരു പ്രത്യേകത ഭയങ്കരമുണ്ട്. എല്ലാവരുടെയും ജീവിതം തല്ലി തകർത്തൊരു പരുവാകും. അപ്പൊ ഇപ്പൊ ഷാനവാസ് ഈ ചെയ്യുന്നതിനോട് യാതൊരു യോജിപ്പില്ല. ഈ കുലപുരുഷൻ കഴിച്ച് കളിച്ച് ഈ ഷാനവാസ് ആ അപ്പാനിയുടെ ലൈഫിട്ട് പന്താടുകയാണ്, ഇങ്ങനെ പന്താടുക. പുള്ളിയുടെ കയ്യിലൊരു തേങ്ങയില്ല തെളിവുന്നു, പക്ഷെ ഇങ്ങനെ പന്താടിക്കൊണ്ടിരിക്കുക. അതൊരിക്കലും പാടില്ല. തിരിച്ച് നമുക്കും കർമ്മ is boomerang, അത് നമുക്കും തിരിച്ചു കിട്ടും. എത്ര നല്ലതായിട്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണെങ്കിലും ഈ ചെയ്യുന്ന പ്രവൃത്തി വളരെ മോശമാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.